അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സ്കൂൾക്ക് കൊണ്ടാക്കാൻ പോകാട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ലൊരു എന്താ പറയുക സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, 100 പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് നിങ്ങളോട് പറയാം. പിന്നെ അതിന്റെ മുമ്പും എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ അല്ലേ? സ്കൂളൊക്കെ തുറന്ന് പെരുന്നാളും പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോകാൻ തുടങ്ങിയില്ലേ. അപ്പോൾ എന്താ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ മെർബെല്ലന്റെ ലിപ് ബാമും ഫേസ് പാക്കും കേരളത്തിലൊരുവിധ ആൾക്കാർ അംഗീകരിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്ത കേട്ടോ. കാരണം എല്ലാ ഭാഗത്തേക്കും കൊറിയർ എത്തുന്നുണ്ട്. വാങ്ങിച്ചവരാണെങ്കിലും റിസൾട്ട് അറിഞ്ഞാണ്ട് വേറെ വരുന്ന ആൾക്കാർ, ഇപ്പോൾ ഒരാളെ ഫേസ് കാണുമ്പോൾ എന്താ യൂസ് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ട് ലേഡീസ് ആകുമ്പോൾ ചോദിക്കും. അപ്പോൾ അങ്ങനെ അറിഞ്ഞാണ്ട് എൻക്വയറി വരുന്നതും വിളിക്കണതും കൊറിയർ വരുന്നതും അതേപോലെ ഒരാളെ ഫേസ് കണ്ടിട്ട് ഒരാൾ പറയണതും അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് എൻക്വയറി വരുന്നുണ്ട്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും എൻക്വയറി വരുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ കൊറിയറും എത്തുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം ആ ഭാഗത്തു കൂടെ ഒക്കെ ഇപ്പോൾ കൊറിയർ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു സന്തോഷങ്ങളായിട്ട് പങ്കിടാന്നുള്ളൂ, പങ്കിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കാരണം അതിൽ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മൾ എന്തെങ്കിലും പരിപാടി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഡാർക്ക് ആയിക്കോ അല്ലെങ്കിൽ ഡള്ളായിക്കണ ഫേസൊക്കെ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളും കിട്ടുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ അതേപോലെ വേറെ സന്തോഷം എന്ന് പറഞ്ഞാൽ ലിപ് ബാം യൂസ് ചെയ്ത് സ്ഥിരം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് രണ്ട് സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫ്, നമ്മളെ ഓഫീസല്ല വേറെ ഓഫീസിൽ വർക്ക് ചെയ്യണ സ്റ്റാഫുകളെന്റെ അടുത്ത് പറഞ്ഞ് ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിരുന്ന ഞാനാണ്, അതുകൊണ്ട് ചുണ്ടൊക്കെ നല്ലോണം കറുത്തിന്. ഞാനും ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ലിപ് ബാം ഇടാൻ ടൈം കിട്ടുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിരുന്ന ആൾക്കാർ ഇപ്പം വെറും മെർബെല്ലന്റെ ലിപ് ബാം മാത്രം യൂസ് ചെയ്താണ്ട് നല്ല കളറ് വന്നിക്കണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവരൊക്കെ ലിപ്സ്റ്റിക്ക് ഒഴിവാക്കി, ഹസ്ബൻഡൊക്കെ പറഞ്ഞ് ലിപ്സ്റ്റിക്ക് ഒഴിവാക്കാൻ പറഞ്ഞ് പറഞ്ഞാണ്ട് എനിക്ക് ഇന്നലെ ഡയറക്റ്റ് വന്നാണ്ട് പറഞ്ഞും ചെയ്ത് അതേമാതിരി കാര്യങ്ങളും മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. ലിപ്സ്റ്റിക്ക് ഫുള്ളായിട്ട് ഒഴിവാക്കി ലിപ് ബാം, മെർബെല്ലന്റെ ലിപ് ബാം മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഒരുപാട്. കാരണം നമ്മളെ ചുണ്ടിന്റെ കളറ് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും അല്ലാതെ തന്നെ ആകുമ്പോൾ കുറച്ച് നമ്മൾ വലിയതാകുമ്പോൾ നമ്മളെ സ്കിന്ന് ഡള്ളാണതിനനുസരിച്ച് നമ്മളെ ചുണ്ടും ഡള്ളാവുമല്ലോ. അതേപോലെ നമ്മളെ വിറ്റാമിൻസിന്റെയും കാര്യങ്ങളൊക്കെ ഇതാവുമ്പോൾ അപ്പോൾ അതിനൊക്കെ പരിഹാരമാണ് വിറ്റാമിൻ ഇ, പിന്നെ അതേമാതിരി തേന്, ഗ്ലിസറിന്, പിന്നെ അതേപോലെ ആൽമണ്ട് ഓയിൽ, വെളിച്ചെണ്ണ, പിന്നെ ബട്ടർ, അങ്ങനെ കുറേ സാധനങ്ങളാണ് നമ്മൾ ലിപ്പിന് നല്ല ഗ്ലേസിങ്ങും തിളക്കവും അതേപോലെ തന്നെ അത് കളറും കിട്ടാനുള്ള സംഭവമാണ്. കളർ കിട്ടാനാണ് ബീട്രൂട്ട് അതിൽ വരുന്നത്. അപ്പോൾ ഈ ബീട്രൂട്ട് അതിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത് യൂസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാലും പിന്നെ ആ കളർ അവിടെ നമുക്ക് സ്ഥിരമായിട്ട് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ചുണ്ടിന് കളർ കൂടി വരുന്നുണ്ടെന്ന് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക ഒരുപാട് thanks ഉണ്ട് വാങ്ങിച്ച ആൾക്കാർക്കും. ഇനി വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്റെ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലായിടത്തും എന്റെ നമ്പർ ബിസിനസ്സിന്റെ നമ്പർ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ അത് കൊറിയർ എത്തിക്കണം കേട്ടോ. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും കൊറിയർ എത്തിക്കും. അപ്പോൾ ഇൻഷാല്ല ഇനി ഒരുപാട് ആൾക്കാർ വേറെ ഒരുപാട് പ്രൊഡക്റ്റും കൂടി സജഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല സമയം കിട്ടാത്ത ഒരു കുറച്ച് കാരണം കൊണ്ടാട്ടോ. കാരണം ഒന്നാമത് ഡ്യൂട്ടി ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ടൈം കിട്ടുന്ന സമയത്താണ് ഈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി 2-3 പ്രൊഡക്റ്റും കൂടി ഇറങ്ങുന്നുണ്ട് ഇൻഷാല്ല. അടുത്ത് തന്നെ ഇറക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലും പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ അതടുത്ത് അതും വരും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ഈ തന്ന സപ്പോർട്ട് എല്ലാത്തിനും. ലിപ് ബാമിന് ഞാൻ ഇത്ര സപ്പോർട്ട് പ്രതീക്ഷിച്ചില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. കാരണം അതിൽ കെമിക്കലും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് ചീത്തായി പോകുന്നില്ല പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ. പക്ഷെ ചീത്തയാവണം കാര്യങ്ങളൊന്നുമില്ല. 3-4 ആഴ്ച പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും നല്ല ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കാരണം ഒരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബാഗിലിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ബാഗിലിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട്. ആ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ലിപ്പ് നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്താ പറയുക പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി വീഡിയോസും കാര്യങ്ങളും എല്ലാവർക്കും എന്താ ഫേസ് പാക്കും ലിപ് ബാമും എല്ലാവരും അംഗീകരിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട് ഇൻഷാ അല്ലാ. അപ്പം അടുത്ത വീഡിയോയും അടുത്ത പ്രൊഡക്റ്റൊക്കെ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം കേട്ടോ. Okay, bye.